സോഷ്യൽ മീഡിയയിൽ ഇന്ന് ദിയ കൃഷ്ണയെ പോലെ ചർച്ചയാകുന്ന മറ്റൊരു ഇൻഫ്ലുവൻസർ ഇല്ല. ദിയയുടെ വിവാഹ ജീവിതവും ഗർഭവുമെല്ലാം മിക്കവരും ചർച്ചാ വിഷയമാക്കുന്നു. ദിയയുടെ ബേബി മൂണിന്റെ ഭാഗമായുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഈ ഫോട്ടോകളും ദൃശ്യങ്ങളും പ്രചരിച്ചതിന് പിന്നാലെ വ്യാപകമായി കുറ്റപ്പെടുത്തൽ വന്നു. മോശം വസ്ത്രധാരണമെന്ന് പറഞ്ഞായിരുന്നു കമന്റുകൾ നിരവധിയും. ദിയയ്ക്കും ഭർത്താവ് അശ്വിനും നേരെ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും വന്നിരുന്നു. ലോകത്ത് എല്ലാ സ്ത്രീകൾക്കും ലഭിക്കുന്ന അനുഗ്രഹമാണ് ഗർഭിണിയാകലും പ്രസവിക്കലും. എന്നാൽ ദിയയെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് എത്തിയിരുന്നു. ഇവർ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വഴി ജീവിതം മുന്നോട്ട് പോകുന്നവരാണ്. അവരുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ് സോഷ്യൽ മീഡിയ. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഏതൊരു ആക്ടിവിറ്റിയും റീലോ പോസ്റ്റോ ആക്കി ഫാമിലിയെയും ഫ്രണ്ട്സിനെയും കാണിക്കാം. സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലാത്തവർ അവരുടെ ഫാമിലി ഗ്രൂപ്പിലോ മറ്റോ അയച്ചു കൊടുക്കും. പക്ഷേ ഇവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയല്ല. അത് മനസ്സിലാക്കണം. ദിയയുടെ അച്ഛനും അമ്മയും അനിയത്തിമാരുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. ദിയ കൃഷ്ണയുടെ ഫോട്ടോയും മറ്റും ഉപയോഗിച്ച് വേറെ തലക്കെട്ടും തമ്പനയിലും വെച്ച് പലരും കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിൽ അനാവശ്യ ഹേറ്റ് ദിയയ്ക്ക് നേരെ വരികയാണെന്ന് സായ് കൃഷ്ണ അഭിപ്രായപ്പെട്ടിരുന്നു. അശ്വിന് നേരെ വരുന്ന പരിഹാസങ്ങളോടും സായ് കൃഷ്ണ പ്രതികരിച്ചിരുന്നു. ആ പയ്യൻ കൂടെ നിന്ന് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏതൊരു സ്ത്രീക്കും ഗർഭിണിയാകുന്ന സമയത്ത് സ്വന്തം ഭർത്താവ് ഒപ്പമുണ്ടാകണമെന്നും കെയർ ചെയ്യണമെന്നും ആഗ്രഹമുണ്ടാകും. ആ പയ്യൻ ദിയയെ ടേക്ക് കെയർ ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം? അച്ഛനും അമ്മയും പോട്ടെ, കല്യാണം കഴിച്ചൊരു വാഴയുണ്ടല്ലോ, അവനും ഇത് കണ്ടിരിക്കണോ എന്നാണ് ഒരാളുടെ കമന്റ്. ഇതിനും സായി കൃഷ്ണ മറുപടി നൽകുന്നുണ്ട്. ആ പറഞ്ഞ വാഴയാണ് ഒപ്പം പോയത്. ആ വാഴയ്ക്കിത് വിഷയമല്ല. കമന്റ് ബോക്സിലെ ചേനയ്ക്കെന്താണ് പിന്നെ കുഴപ്പമെന്നായിരുന്നു സായി കൃഷ്ണ ചോദിച്ചിരുന്നത്.